ഗബ്രിയെ പോലെ ഒരു മരവാഴ, സോറി പടുവാഴ, ഇമ്മാതിരി ഒരു പടുവാഴ വേറെ ഇല്ല എന്നേ ഞാൻ പറയത്തുള്ളൂ. ബിഗ് ബോസ് കണ്ടസ്റ്റന്റുകളെ തിരഞ്ഞെടുക്കുമ്പോൾ കുറച്ചുകൂടിയൊക്കെ ഒരു ഇത് കാണിക്കണം, അല്ലാതെ ഇതുപോലത്തെ പടുവാഴകളെ തിരഞ്ഞെടുക്കാതിരിക്കുക. ഓക്കെ, അപ്പൊ ഇന്നലത്തെ എപ്പിസോഡിൽ ഐസ്ക്രീമിന് വേണ്ടിയിട്ട് അടികൂടിയ ഒരു ഗബ്രിയും ജാസ്മിനെയാണ് ഞാൻ കണ്ടത്. ജാസ്മിൻ ഐസ്ക്രീമിന് വേണ്ടി അടി കൂടിയില്ല, പക്ഷെ ഗബ്രി അടി കൂടിയപ്പോൾ അവനെ താങ്ങിക്കൊണ്ട് അവന്റെ മൂടും താങ്ങി അങ്ങനെ പോയി, ആ വഴിക്ക് പോയി. അപ്പൊ ഇന്നലത്തെ ഗബ്രിയുടെ ഐസ്ക്രീം അടിയിലെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലത്തെ ഒരു ഇല്ലായ്മത്തനം, മൾട്ടിപ്പിൾ ഡാഡി ഡിസോർഡർ എന്ന പരിപാടിയാണ് അവൻ അവിടെ കാണിച്ചതെന്ന് ഞാൻ പറയത്തുള്ളൂ. നമ്മളൊക്കെ പണ്ട് സ്കൂളുകളിൽ പഠിക്കുന്ന കാലത്ത് ആര് ആഹാരം കൊണ്ടുവന്നു അവൻ തിന്നോന്നല്ല നമ്മൾ നോക്കുന്ന, ആര് കൊണ്ടുവന്നു ആദ്യം തിന്നെന്നുള്ള ചരിത്രത്തിലാണ്. കാരണം നമുക്ക് അങ്ങനെ ആഹാരത്തിന്റെ പേരിൽ നമ്മൾ ഇന്നേ വരെ വേർതിരിച്ച് ആരെയും കണ്ടിട്ടില്ല, ഇനിയോട്ട് കാണത്തില്ല. ഒരുത്തൻ എടാ എന്റെ ആഹാരം നീ എടുത്തല്ലേ, എന്റെ ആഹാരം നീ എടുത്തല്ലേ എന്ന് പറഞ്ഞ് ഇന്നേ വരെ ലൈഫിൽ അടി കൂടിയിട്ടുള്ള വഴക്ക് കൂടിയിട്ടുള്ള ചരിത്രമില്ല. നമ്മൾ ആക്രാന്തത്തോടെ പിച്ചു വലിച്ച് ആദ്യം ആര് തിന്നാ എനിക്കാണ് ഏറ്റവും കൂടുതൽ കിട്ടിയതെന്നുള്ള വാശിയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അല്ലാണ്ട് ഒരുത്തൻ തിന്ന ആഹാരത്തിന് ഇന്നേ വരെ ലൈഫിൽ കണക്ക് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്നലെ ഈ ഗബ്രി എന്ന് പറയുന്ന പടുവാഴ, മരവാഴ, വേറെ കുറെ പറയാനുണ്ട്. ഞാൻ പിന്നെ ചിലപ്പോൾ ഇതിൽ അമ്മാര് തൂക്കി തന്നെ അറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അമ്മാതിരി വാഴത്തനമാണ് അവൻ ഇന്നലെ കാണിച്ചത്. കാരണം ഒരു വ്യക്തി മീൻസ് വേറെ അല്ല, ജാൻമണി ഇന്നലെ അവൻ എന്തോ നേടിയ കുറച്ച് ഐസ്ക്രീം അവരെടുത്ത് കഴിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അവൻ അതിന് കണക്ക് പറഞ്ഞ ആഹാരത്തിന് അവൻ എന്തൊക്കെ കിടന്ന് പിന്നെ ന്യായീകരിച്ച് മെഴുകിയാലും ഒരു തരത്തിലും അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. കാരണം അമ്മാതിരി പടുവാഴ സ്വഭാവമാണ് അവൻ കാണിച്ചത്. അവൻ മറ്റവളെയും പിടിച്ച് അവിടെ ഇരുന്ന് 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 ഇരിക്കണ ഇരിപ്പ് അവൻ പാവങ്ങളുടെ നെഞ്ചത്ത് കൊണ്ട് കാണിച്ചെന്ന് ഞാൻ പറയത്തുള്ളൂ. ഒരു ആഹാരം എടുത്തതിന് കുറച്ച് ഐസ്ക്രീം, 2 സ്പൂൺ ഐസ്ക്രീം എടുത്തതിന് അവൻ ഇമാതിരി കച്ചറ ഉണ്ടാക്കാൻ മാത്രം അവിടെ എന്താണ് നടന്നത്? എന്നിട്ട് സിജോ അത് ചോദ്യം ചെയ്ത് അവൻ പറഞ്ഞ അവന്റെ അണ്ടർവെയർ ഇതുമായിട്ട് അവൻ കമ്പയർ ചെയ്ത്. ആ ഫുഡും അണ്ടർവെയറുമായിട്ടാണ് അവൻ കമ്പയർ ചെയ്തത്. ഇത്ര ബോധമില്ലാത്തവനും ഇത്ര വിവരമില്ലാത്തവനും ഇത്ര പൊക്കണമില്ലാത്തവനായിപ്പോലെ ഗബ്രി നായകും വെറും പുച്ഛം മാത്രം. ബിഗ് ബോസ് കുറച്ചുകൂടിയൊക്കെ ഒന്ന് കണ്ടസ്റ്റന്റുകൾ തെരഞ്ഞെടുക്കും. ആദ്യം കുറച്ച് മുന്നിൽ ആഹാരം വെച്ചിട്ടാണ് ഇനി തെരഞ്ഞെടുക്കുക. കാരണം ഇതുപോലത്തെ പടുവാഴകളുണ്ടെങ്കിൽ തെരഞ്ഞെടുക്കാതിരിക്കുക. പിന്നെ ഇന്നലെ ഇവൻ ഈ ഇത്രയും ഇല്ലായ്മത്തനം കാണിച്ചപ്പോ ഈ ഹൗസ് ഫുൾ അവനെ എതിർത്ത് അത് മോശമായി പോയി. കാരണം ഐസ്ക്രീം എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് അവന്റെ ഗുണവതിരകരം അവൻ പറഞ്ഞത്. അതുവരെ അവൻ വായിൽ അണ്ണാക്കിൽ പിരിവെട്ടിയിരുന്നു. ആ സമയത്ത് അവൻ പറഞ്ഞു അത് എൻ്റെ അടുത്ത് ചോദിക്കാതെ എടുത്തു, ചോദിക്കാതെ എടുത്തു. ഏത് പൊന്നും ഗബ്രിക്കുട്ട, നിനക്ക് എന്തിന്റെ കേടായിരുന്നടാ? കുറച്ച് ഐസ്ക്രീം എടുത്തപ്പോ നിന്റെ എന്താണ് കൊഴിഞ്ഞത്? നിന്റെ അടുത്ത് ചോദിച്ചിട്ട് എടുക്കണം, ചോദിച്ചിട്ട് എടുക്കണം. ഒരു ഹൗസ് ഒരു കുടുംബം പോലെയല്ല നീയൊക്കെ അതിൻ്റെ അകത്ത് നിൽക്കുന്നത്. അത് ചിന്തയില്ല, ഓക്കെ ഫൈൻ, അത് പോട്ട്. പക്ഷേ ആഹാരം എടുത്ത് എന്തൊക്കെ പറഞ്ഞാലും ഏതൊക്കെ രീതിയിൽ ന്യായീകരിച്ചു കഴിഞ്ഞാൽ അവർ കഴിച്ചുകൊണ്ടിരുന്ന, ജാൻമണി കഴിച്ചുകൊണ്ടിരുന്ന ആഹാരം എടുത്തതിനാണ് നീ ഈ ഇല്ലായ്മത്തനം പറഞ്ഞത്. മനസ്സിലായോ? എന്നിട്ട് നിനക്ക് സപ്പോർട്ടായിട്ട് ചക്കിക്കൊത്ത ചങ്കര മറ്റൊരു വാഴ, പടുവാഴ, പടുവാഴയും മഴവാഴ, രണ്ട് വാഴയും കൂടി നിനക്ക് സപ്പോർട്ട്. എന്നിട്ട് ഈ പറയുന്ന ജാസ്മിൻ ജാഫർ, എന്തൊക്കെ അവൻ പറഞ്ഞതിൽ മറ്റവൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, അവൻ ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്. എടി നിനക്ക് നാണമുണ്ടാ, നിനക്ക് നാണമുണ്ടാ? ആഹാരത്തിന്റെ പേരിൽ ഒരുത്ത അവള് ജാൻമണി ആഹാരം എടുത്തിരുന്നപ്പോഴാണ് അവൻ ഈ കൊണച്ച ഡയലോഗ് അടിച്ചത്. അവന് മറ്റേ അവന് വച്ചിരുന്നതാണ് അവന് ചോദിക്കാതെ എടുത്തെന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ട് അതിന് അവൻ അത് പറഞ്ഞ് അവൻ ചെയ്തതും പറഞ്ഞതും തെറ്റാണ്, റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. അവന്റെ ഉള്ളിലുള്ള വിഷമാണ് അത് പുറത്തു വന്നത്. ഓക്കെ, അപ്പൊ അതിനെ പോയി ചുക്കാൻ പിടിച്ച് അവൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല, ഇങ്ങനെയാണ്. നിനക്ക് നാണമില്ലേ വളച്ചൊടിക്കുക അതിനെ? എടി ഞാൻ വേറെ എന്തും സഹിക്കും, എന്തും. ആഹാരം എടുത്തത് ഇതിനൊക്കെ കണക്ക് പറയുന്നത് ഭയങ്കര മോശം പരിപാടിയാണ്. അതിനെ പോയി നിനക്ക് സപ്പോർട്ട് ചെയ്യാൻ നിനക്ക് ഉളുപ്പില്ലേ റെഡി എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ സിജോ അതിൽ പറഞ്ഞപ്പോ ഇത് ഈ കാര്യം അവനോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞപ്പം അവൻ മറ്റേ ഞാൻ സിജോ നിന്റെ അണ്ടർവെയർ എടുത്തിട്ട് കഴിഞ്ഞാൽ എന്റെ അണ്ടർവെയർ എന്റെ അണ്ടർവെയർ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അടുത്ത് ഗബ്രി ഇത്രയും വിവരം ബോധവും പൊക്കണവും ഇല്ലാത്ത മരവാഴയും പടുവാഴയാണല്ലോ ബിഗ് ബോസിൽ എടുത്തതെന്ന് കാണുമ്പം സങ്കടമുണ്ട്. പിന്നെ ഇന്നലെ ഇതെല്ലാം കഴിഞ്ഞ് ഈ ഐസ്ക്രീമിന്റെ വല്ല അടിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഒരു രീതിയിൽ ഇങ്ങനെ പോയപ്പോ ഇടയ്ക്ക് വെച്ച് പറഞ്ഞു, ഞാൻ അളിയാ, ഞാൻ അവർ നമ്മൾ ഫ്രണ്ട്സാണ്, ഫ്രണ്ട്സാണ്, മുത്താണ്, മുത്തു മണിയാണെന്ന്. ഈ പറയുന്ന ജാസ്മിനും ഗബ്രിയും തന്നെ പറയുന്ന ഫ്രണ്ട്സാണ്, ഫ്രണ്ട്സാണ്, ഫ്രണ്ട്സാണ് ഇതാണെന്നാണ് പറയുന്നത്. പക്ഷേ എന്നിട്ടും രാത്രി അവിടെ എന്തുവാടേ ഇരുന്നിരുന്ന് ഇരുന്നിപ്പോ ഒരു പുതപ്പിന്റെ അടിയിൽ കയറി ഇരിപ്പ് തുടങ്ങിയ രണ്ടും കൂടി. ഇത്രയും ദിവസം ഇരുന്ന് ഇരുന്ന് നുള്ളി പിച്ചി മാന്തി ഉമ്മ വെച്ച് ഉമ്മ വെച്ച് രണ്ട് കട്ടിലായിരുന്നു. ഇപ്പൊ രണ്ട് കട്ടിലും കൂടി ചേർന്ന് ഇതിനാണ് പവർ ഹൗസിൽ പവർ റൂമിൽ കയറി പോയത്. രണ്ടുപേർക്കും കൂടി ഒരു ബെഡിൽ കിടക്കാനായിരുന്നു പവർ ഹൗസിൽ പോയി കയറി കൊടുത്തത്. കൊള്ളാടേ, കൊള്ളാം. കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരെല്ലാം പൊട്ടന്മാർ, എല്ലാ അവരായത്തനവും ചെയ്തു വെച്ചിട്ട് അവസാനം പറയും ഞങ്ങൾ ഫ്രണ്ട്സാണ്, എനിക്കിതുപോലെ ഒരു ഫ്രണ്ട് ലൈഫിൽ വേറെ ഇല്ലെന്ന്, എനിക്ക് ആൺപിള്ളേരാണ് ഏറ്റവും കൂടുതൽ ഫ്രണ്ട്സ് എന്ന് അവൾ പറയും. അവൻ പറയും എനിക്ക് പെൺപിള്ളേരാണ് ഏറ്റവും കൂടുതൽ ഫ്രണ്ട്സ് എന്ന്. എന്തായാലും ഇവന്റെ പെൺപിള്ളേർ കുറെ ഫ്രണ്ട്സ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, എല്ലാം ഓടി രക്ഷപ്പെട്ടോട്ടാ. ഇവനെ പോലെ ഒരുത്തനെ ഫ്രണ്ടായിട്ട് വെക്കുന്നത് നിങ്ങളുടെ ആരോഗ്യത്തിനും അഭിമാനത്തിനും മാനത്തിനും നാണക്കേടാ. ഇവനെ സത്യം എങ്ങനെയാണ് ഈ ബിഗ് ബോസ് ഇവനെ എടുത്തതെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ, ഈ ഗബ്രി ഗുബ്രിയെ. ഇവനെ എവിടെ നിന്നാണ് ഇതൊക്കെ കിട്ടണ് ആഹാരത്തിനടി? എന്നിട്ട് രണ്ടും കൂടി ഇപ്പൊ ഒരു മെത്തക്കടിയിലായി. ഞാൻ ഇവിടെ ഫോട്ടോ ഒക്കെ സൈഡിൽ കൊടുക്കാം, നിങ്ങൾ കാണ്, കണ്ടാസ്വദിക്ക്. ഇപ്പൊ ബിഗ് ബോസ് എന്ന് പറയുന്ന സാധനം 18+ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കുടുംബക്കാർക്കൊന്നും ഇരുന്ന് കാണാൻ പറ്റുന്ന സാധനമല്ല ബിഗ് ബോസ്. മനസ്സിലായി? എപ്പിസോഡായാലും എപ്പിസോഡിൽ ഇന്നലെ ജാസ്മിൻ എന്തുവാടേ ഈ കിടന്ന് കാക്കുറി കീറി വിളിക്കുന്നത്. അതുപോലെ നോറ വന്നിട്ട് നോറ സൈഡിൽ കൂടി മര്യാദയ്ക്ക് അവൾ മറ്റേ അതും ചുരുട്ടിക്കൊണ്ട് അവിടെ നിന്നതാ. അവസാനം അവളെ നെഞ്ച് തിരിച്ചു ചേർന്ന് വഴിയെ പോയ അവളുടെ എന്ത് പട്ടി ഷോയാടാ ജാസ്മിൻ കാണിക്കുന്നത് അവിടെ കിടന്ന്. അവളെ അടിപൊളി മറുപടി കൊടുത്തു. നീ മറ്റേ മറിച്ച് നിനക്ക് രണ്ടു ദിവസം മുമ്പ് ഇതേ ഗബ്രി ഫുഡിന്റെ കേസിൽ ഈ പറയുന്ന നോറ എഴുന്നേൽപ്പിച്ചു വിട്ടായിരുന്നു. ലോകം അവരായി തന്നെയാണോ അന്ന് കാണിച്ചത്. കഴിച്ചോണ്ടിരിക്കുമ്പോ ഏത് ദേവേന്ദ്രൻ വന്നാലും ആകാശം എഴിഞ്ഞു വീണാലും നമ്മൾ കഴിച്ചിട്ട് എണീക്കണമെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അവ അന്ന് എണീപ്പിച്ചു വിട്ട്. ലോകം അവരെ തന്നെയാണ് അവ അന്നും കാണിച്ചത്.
ഇപ്പൊ ഇതുപോലത്തെ എവിടെ നിന്ന് ബിഗ് ബോസിന് കിട്ടിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്നിട്ട് ഈ പറയുന്ന പോലെ ജാസ്മിൻ ഇന്നലെ നോറയുടെ നെഞ്ചത്ത് ഇടിച്ചു കയറി, നോറ അടിച്ച് അണ്ണാക്കി കൊടുത്തുവിട്ടു, നല്ല മറുപടി കിടുക്കാച്ചി മറുപടിയും കൊടുത്തുവിട്ട് കിട്ടിയത് മാറ്റോണ്ട് ഇന്നലെ പോണാണ്ട് കക്കൊക്കെ എന്ത് വാ തുറന്നാലും കോ ഗു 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 എന്ന് കിടന്ന് വിളിച്ചോളൂ. കുറച്ച് സൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞ് എന്തുവാന്നാണ് വിചാരം. പിന്നെ താനി കച്ചറ. ഒരു ഇപ്പൊ ഞാൻ ഇപ്പൊ ഭയങ്കര ഡീസന്റ് എന്നല്ല, പക്ഷെ ഒരു പ്ലാറ്റ്ഫോമിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെ നിൽക്കണം എന്നുള്ളൊരു ബോധം വേണം. ആ ബോധമില്ല. ഇത് ഈ ക്യാമറ ചുറ്റും ഇരിക്കുന്ന ക്യാമറകൾ മറന്നാണോ ജാസ്മിൻ ഈ ഗബ്രിയായിട്ട് ഈ ഓരോ പരിപാടി കാണിച്ചു കൂട്ടുന്നതും പിന്നെ ഈ ചീത്ത വിളിയും ബഹളവും ഒക്കെ ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ ഇനി പുറത്ത് ഇതൊക്കെ മാസ് ബീജിയം കയറ്റി ഓ ജാസ്മിൻ ഉയിര് ബാക്കിയെല്ലാം തൈരെന്ന് പറഞ്ഞ് ഇറങ്ങുന്നുണ്ടെന്ന് സ്വയം ഇങ്ങനെ പ്രഖ്യാപിച്ച് പൊങ്ങി പൊങ്ങി വരികയാണോന്നും എനിക്കറിയില്ല. എന്തായാലും നടക്കുന്നതെല്ലാം ശുദ്ധ അപരാധത്തനം. അപരാധത്തനത്തിന് കോട്ട കെട്ടി വെച്ചിട്ടുള്ള പരിപാടിയാണ് അവിടെ നടക്കുന്നത്. മനസ്സിലായ? ഈ ഗബ്രിയും ജാസ്മിനെയും കാണാൻ ബിഗ് ബോസ് 18+ കണ്ടന്റ് ആക്കേണ്ട വന്നു. ഇന്നലെ എന്റെ വീഡിയോയിൽ ഇത് എന്തുവാ നടക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഒരു കമന്റ് ചെയ്ത് 18+ ആണ്. അതായത് ഇനി പിള്ളേർക്കൊന്നും ഇരുന്ന് കാണാൻ പറ്റാത്ത സംഭവമായി മാറി ബിഗ് ബോസ്. എന്ത് ചെയ്യാ ഇപ്പൊ രാത്രി സത്യമായ മൊട്ട റാറ്റിംഗ് ആണ് കേട്ടോ. ഇപ്പൊ ആൾക്കാർക്ക് വേറെ ഈ പറയുന്ന വേറെ 18+ സാധനങ്ങളൊന്നും തേടി പോണ്ട. രാത്രി ബിഗ് ബോസ് സീസൺ 6 മലയാളം ഇരുന്ന് കണ്ടാൽ മതി, ആ അവസ്ഥയായി. കാരണം അതാണ് ഇതിന്റെ അടിയിൽ കൂടി മെത്തേടെ അടിയിൽ കൂടി പുതപ്പിന്റെ അടിയിലൊക്കെ നടക്കുന്നത്. അവരാ തന്നെ ഇത് തന്നെയാണ് അവിടെ നടക്കുന്നത്. ഇപ്പൊ ബിഗ് ബോസിനല്ല കേട്ടോ കുറ്റം പറയുന്നത്, കാണിക്കുന്ന വ്യക്തികളാണ് ഞാൻ പറയുന്നത്. രണ്ട് അപരാധികളും കൂടി അപരാധിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ ഇരുന്ന്. ഈ മറ്റവൻ പോട്ട്, അവൻ ഏത് അടുപ്പിന്റെ അകത്താ പോട്ട്. പക്ഷെ ഈ ജാസ്മിൻ സ്വന്തം കുടുംബത്തിന്റെ വിലയെങ്കിലും ഒന്ന് ആലോചിക്കണമായിരുന്നു. സ്വന്തം വാപ്പായ ഉമ്മയൊക്കെ അവിടെ അനുഭവിക്കുന്നത് എന്തായിരിക്കും? മോൾ ഇവിടെ കിടന്ന് ഇങ്ങനെ അഴിഞ്ഞാടുമ്പോ അവരുടെ അവസ്ഥ, ഇത്രയും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾ കണ്ടോണ്ടിരിക്കുമ്പോ സ്വന്തം വാപ്പാന്റെ ഉമ്മാന്റെ അവസ്ഥ ഈ മോൾ ആലോചിക്കണമായിരുന്നു. മോക്ക് അതിനുള്ള ബോധമില്ല. മോക്കെന്താ, മോക്ക് എന്താ, മോളെ എന്ത് ഏത് ചരിത്രത്തിന്റെ പുറകെ നടക്കണമെന്നൊന്നും എനിക്കൊരു പിടിയും കിട്ടണില്ല. ഇവളെന്താണ് ഉദ്ദേശിക്കണതെന്ന് എനിക്കറിയത്തില്ല. അവളെന്തൊക്കെയോ ഞാൻ എന്തൊക്കെയാണെന്ന് സ്വയമേ അങ്ങ് ഭാവിച്ച് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഞാൻ സൂപ്പറാണെന്ന്, ഞാൻ സൂപ്പറാണ്. എന്തായാലും കിട്ടുന്നതൊക്കെ ഇറന്ന് വാങ്ങിച്ചോണ്ട് പോ. എയറിലാണ് മോളും, പുതിയ മരുമോനായിരിക്കും. പിന്നെ വേറൊരുത്തൻ ഇവള് ഇടയ്ക്ക് മറ്റേ എന്തോ വേറെ അവനെ ഒരു ചന്ദ്രനിൽ കൂടി ഉമ്മ വയ്ക്കണ പോലെയൊക്കെ കൊടുക്കുന്നു. അത് വീട്ടിൽ കല്യാണം ആലോചിച്ച് വെച്ചിരിക്കുന്നത് അവനെ പൊട്ടനാക്കാനായിട്ട്. അവൻ സത്യം അവസ്ഥ അവന്റെ. എന്തായാലും നടക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് കമന്റുകളും മറ്റും ചെയ്യടേ. അല്ല ഞാനിപ്പോ എന്തിനാ പറയാം, നമ്മൾ പറഞ്ഞാൽ കൂടി പോ. എന്തായാലും ആൾക്കാരുടെ തനി സ്വഭാവങ്ങൾ പുറത്തു വരുന്നുണ്ടല്ലോ. സൂപ്പർ.